പലരും മനസ്സിലാക്കി വെച്ചത് ഹജ്ജിനും ഉംറക്കുമൊക്കെ പോകുമ്പോൾ സഹോദരിമാർക്ക് കറുത്ത പർദ്ദ വേണം എന്നാണ് പല ആളുകളും മനസ്സിലാക്കി വെച്ചത്. എങ്കിൽ ശരി മറ്റൊന്നാണ്. ഹജ്ജിനാണെങ്കിലും ഉംറക്കാണെങ്കിലും ഇഹ്റാം ചെയ്യുന്ന സഹോദരിമാർക്ക് പുരുഷന്മാരെ പോലെ തന്നെ വെളുത്ത വസ്ത്രമാണ് സുന്നത്ത്. വെളുത്ത നിറത്തിലുള്ള പർദ്ദ, ഔറത്ത് മറയുന്ന രൂപത്തിൽ അനുവദനീയമായ രൂപത്തിൽ ധരിക്കപ്പെടുന്ന വസ്ത്രം, അത് വെള്ളയാവലാണ് സഹോദരിമാർക്ക് സുന്നത്തുള്ളത്. കറുപ്പും പച്ചയും മറ്റു കളറുകളുമൊക്കെ സ്ത്രീകൾക്ക് കറാഹത്താണ്, പുരുഷന്മാർക്കും വെള്ളയല്ലാത്തത് കറാഹത്താണ്. ഇഹ്റാമിൽ ആണിനാണെങ്കിലും പെണ്ണിനാണെങ്കിലും വെള്ള വസ്ത്രമാണ് സുന്നത്ത് എന്നതാണ് ശരി.